നമസ്കാരം, നേച്ചർ ലൈഫ് ടി വിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പുതിയൊരു അതിഥിയായി നമ്മൾ നേച്ചർ ലൈഫ് കോടന്നൂരിൽ നിന്നാണ് ജോയിൻ ചെയ്യുന്നത്. നമുക്ക് ചോദിച്ചു നോക്കാം എന്തൊക്കെയാണ് വിശേഷങ്ങൾ. എന്താണ് പേര്?
യെസ്, എൻ്റെ പേര് സുധാകരൻ, പഴുവിൽ സ്വദേശിയാണ്. ഒരു മുപ്പത്തഞ്ച് വർഷം വിദേശത്തായിരുന്നു. ഇപ്പോൾ ഞാൻ നാട്ടിൽ സെറ്റിലായിട്ട് ഇപ്പോൾ നാല് വർഷമായി.
ഇവിടെ ആദ്യമായിട്ടാണോ വരുന്നത്?
അല്ല, ഞാൻ ഒരു നാല് കൊല്ലം മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
നാല് കൊല്ലം മുന്നേ വന്നിട്ട് എനിക്ക് ഹാർട്ട് പ്രോബ്ലമാണ്. ഞാനൊരു ഹാർട്ട് പേഷ്യൻ്റാണ്. പിൻ പക്ഷേ അന്ന് എനിക്ക് വളരെ ബുദ്ധിമുട്ടായിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഒരുപാട് ചികിത്സകളൊക്കെ കഴിച്ചിട്ട് ഫലിക്കാതായപ്പോൾ യാദൃശ്ചികമായിട്ട് നമ്മുടെ ജേക്കബ് സാറിൻ്റെ വീഡിയോ കാണാനിടയാവുകയും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ടതിൻ്റെ ഫലമായിട്ട് എനിക്ക് തോന്നി, എനിക്കിനി അലോപ്പതിയിൽ എനിക്കിനി ചികിത്സിച്ചാൽ ഭേദം കിട്ടില്ല എന്ന് തോന്നിയിട്ടാണ് ഞാൻ നാല് വർഷം മുന്നേ ഇവിടെ വന്നത്.
അന്ന് വന്നത് എന്തൊക്കെ ബുദ്ധിമുട്ടിനായിരുന്നു?
അന്നെനിക്ക് ഒരു ഒരു രണ്ടടി എനിക്ക് നടക്കുമ്പോൾ എനിക്ക് കിതയ്ക്കുമായിരുന്നു. പിന്നെ നെഞ്ച് നെഞ്ചിലൊക്കെ ഒരു ഭാരം, പിന്നെ ആൾക്കാരോട് സംസാരിക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിട്ടൊക്കെയാണ് വന്നത്.
അത് ഡോക്ടറെ കാണിച്ച് ടെസ്റ്റ് ചെയ്തിരുന്നോ?
ആ ഞാൻ ആൻജിയോപ്ലാസ്റ്റി ചെയ്തിട്ടുള്ള എനിക്ക് കൺസൾട്ട് ചെയ്യുന്ന കാർഡിയോളജിസ്റ്റ് ഉണ്ട്. അദ്ദേഹത്തിനെ കണ്ട് ടെസ്റ്റ് ചെയ്തിട്ടാണ് അതിൻ്റെ ഇതൊക്കെ ആയിട്ട് വന്നത്. പക്ഷേ അന്നും അന്ന് തൊട്ട് ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് കൊല്ലം മുന്നെയാണ് എനിക്ക് ആൻജിയോപ്ലാസ്റ്റി ചെയ്തത്. അന്ന് അന്ന് തൊട്ട് ഡോക്ടർമാർ പറഞ്ഞ് ഇത് ലൈഫ് ടൈം മുഴുവൻ ഇത്രയും മരുന്നുകൾ കഴിക്കണം, കഴിച്ചില്ലെങ്കിൽ കഴിക്കാതിരിക്കാൻ യാതൊരു വക ചാൻസില്ല, കഴിച്ചു തന്നെ പറ്റുള്ളൂ. അപ്പോൾ അന്ന് മുതൽ ഞാൻ ഈ മരുന്നുകളിങ്ങനെ തുടർന്ന് പോയിരുന്നു. ഒരു പന്ത്രണ്ട് പതിമൂന്ന് തരം ഷുഗറിന്, പിന്നെ അതുമാതിരി ഹാർട്ടിൻ്റെ പല ഫങ്ഷനും, പല എന്ത് മരുന്നാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ കഴിച്ച് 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 എനിക്ക് വളരെ അവശനായിട്ട്, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഒരുപാട് കിഡ്നി പ്രോബ്ലം വന്നു, ലിവർ പ്രോബ്ലം വന്നു. അങ്ങനെയൊക്കെ നിന്നിട്ട് എനിക്കിനി ഇതിൽ നിന്നൊരു മോചനം കിട്ടണം, എങ്ങനെ ഈ മരുന്നുകൾ എങ്ങനെ ഉപേക്ഷിക്കാം എന്ന് ഞാൻ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ നേച്ചർ ലൈഫിനെ കുറിച്ച് അറിയുന്നതും ഞാനങ്ങനെ ഇവിടേക്ക് ഫോൺ ചോദിച്ചു, അപ്പോയിൻമെൻറ്റ് ചോദിച്ചു. അന്ന് ജോ ജോസേട്ടൻ എന്ന് പറഞ്ഞ ഒരാളുടെ ഇതിലായിരുന്നു.
അതെ.
അപ്പോൾ ആൾ പറഞ്ഞു നിങ്ങൾ കൊണ്ട് വായോ, ഞാൻ സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അന്നാണ് ഞാനിവിടെ ജോയിൻ ചെയ്തത്. അങ്ങനെ
ഇവിടെ വന്ന് എത്ര നാളുണ്ടായിരുന്നു?
ഇവിടെ വന്നിട്ട് പതിനഞ്ച് ദിവസം ഉണ്ടായിരുന്നു. പതിനഞ്ച് ദിവസം ഒരു നാല് അഞ്ച് ദിവസം ആകുമ്പോഴേക്കും എനിക്ക് പല പല മാറ്റങ്ങളും കണ്ടു തുടങ്ങി. അതായത് നടക്കുമ്പോൾ ഒരു പ്രോബ്ലം ഇല്ല, ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ അതുമാതിരിയല്ല, എനിക്ക് ആൾക്കാരോടൊക്കെ സംസാരിക്കുമ്പോഴൊക്കെ നല്ല, പിന്നെ ശരീരത്തിനൊക്കെ ഭയങ്കര റിലീഫ്.
ഉം.
എൻ്റെ വയറൊക്കെ വന്നിട്ട് ഇങ്ങനെ വീർത്തിരിക്കുന്ന വയറായിരുന്നു. അതിൽ നിന്നൊക്കെ വളരെ മോചനം കിട്ടി. അങ്ങനെ പതിനഞ്ച് ദിവസം നിന്നിട്ടാണ് എല്ലാ മരുന്നുകളും ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ പോയത്.
ഉം ഉം.
അതായത് ഷുഗറിൻ്റെ ഒക്കെ ഇവിടുത്തെ ഡോക്ടർമാർ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മരുന്നുകളൊന്നും പെട്ടെന്ന് ഉപേക്ഷിക്കാൻ പറയില്ല.
ഉം.
അത് നിങ്ങൾ ഇത് നിങ്ങളുടെ ശരീരത്തിന് സുഖം ആശ്വാസം തോന്നുമ്പോൾ ഞങ്ങളോട് പറയുക, അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ട നിർദ്ദേശങ്ങൾ തരും. അങ്ങനെ പടിപടിയായി പടിപടിയായിട്ട് ഉപേക്ഷിക്കാൻ പാടുള്ളൂ, ഒറ്റ വഴിക്ക് അടിക്ക് ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് ഡോക്ടർമാർ പ്രത്യേകം പറയും. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഇവിടെ നിന്നിട്ട് ഈ പന്ത്രണ്ട് തരം മരുന്നും എനിക്ക് ഉപേക്ഷിക്കാനുള്ള ഒരു നല്ലൊരു അവസരം ഉണ്ടായി. അതിൽ ഞാൻ നേച്ചർ ലൈഫിനോട് വളരെ നന്ദി പറയുന്നു.
എത്ര നാൾ മുമ്പായിരുന്നു വന്നത്?
അത് നാല് കൊല്ലം മുന്നേ. ആ
ഈ നാല് കൊല്ലമായി മരുന്നുകൾ മറ്റൊരു മരുന്നും കഴിക്കുന്നില്ല.
ഇല്ല, അന്ന് നിർത്തിയ മരുന്നാണ്.
ഉം.
പിന്നെ ഞാൻ ഒന്നും കഴിച്ചിരുന്നില്ല.
ഉം.
പിന്നെ എന്തോ എനിക്കറിയില്ല, എൻ്റെ വർക്ക് വർക്കിൻ്റെ സംബന്ധമായിട്ട് എനിക്ക് കുറച്ച് ഹാർഡ് വർക്കൊക്കെ ചെയ്യേണ്ടി വന്നു. ഞാൻ പിന്നെ ഒരു ആർ സി എം കമ്പനിയിലെ ഒരു ഡിസ്ട്രിബ്യൂട്ടറായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ എനിക്ക് ഹാ കുറച്ച് ഹാർഡായിട്ട് വർക്കൊക്കെ ചെയ്യേണ്ടി വന്നു. അതിൻ്റെ ഫലമായിട്ട് ശരീരത്തിന് അധികം കെയർ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നാച്ചുറൽ ലൈഫ് പറഞ്ഞ മാതിരിയുള്ള ഫോളോ അപ്പ് അവിടെ നടന്നില്ല.
ഉം ഉം.
അതിൻ്റെ ഫലമായിട്ട് എനിക്ക് പെട്ടെന്ന് എവിടുന്നോ ഒരു പനിയും ഒരു ചുമയും എനിക്ക് കിട്ടിയത്.
ഉം.
അതൊരു മാസം മുന്നേ.
ഉം. ഇപ്പൊ ഒരാഴ്ചയായില്ലേ ഞങ്ങൾക്കൊപ്പം, എങ്ങനെയുണ്ട് വ്യത്യാസങ്ങൾ?
ഉവ്വ് ഉവ്വ്. വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഞാനിപ്പം ഭയങ്കര ഹാപ്പിയാണ്.
ഉം.
പക്ഷേ ഒരുപാട് ബുദ്ധിമുട്ട്, ചുമ, എനിക്കിപ്പോൾ ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പറ്റിയിരുന്നില്ല. എനിക്ക് ആൾക്കാരോട് സംസാരിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ അത് തന്നെയല്ല, ശ്വാസം മുട്ട്, ഭയങ്കര ശ്വാസം മുട്ടായിട്ടാണ് വന്നത്. ഇപ്പോൾ ശ്വാസം ശ്വാസത്തിനൊക്കെ വളരെ റിലീഫ് റിലീഫ് എന്ന് പറഞ്ഞാൽ മാറി എന്ന് തന്നെ പറയാം.
ഉം.
അപ്പോൾ ഇപ്പോൾ എൻ്റെ വയറ് പിന്നെയും വന്ന് വീർത്തിരുന്നു.
ഉം.
ആ വയറ് കൊള്ളിപ്പോയി.
ഉം.
ഇപ്പോൾ നല്ലൊരു സുഖം, എന്താ പറയുക, നമ്മുടെ ശരീരത്തിനൊരു സുഖം കിട്ടുമ്പോൾ നമ്മളുടെ ആ സംതൃപ്തി ഉണ്ടല്ലോ, അത് ഞാനിപ്പോൾ അനുഭവിച്ചറിയുന്നു.
ഉം. ഇനി ഇവിടുത്തെ ട് ചികിത്സയൊക്കെ എങ്ങനെയായിരുന്നു?
ഇവിടുത്തെ ചികിത്സ ഞാനന്ന് വരുമ്പോൾ ഡോക്ടർ നിമി ഡോക്ടറാണ്.
ഉം.
ആ ആ ഡോക്ടർ പറഞ്ഞു രണ്ടാഴ്ചയെങ്കിലും നിൽക്കണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ ആലോചിക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ വരുമ്പോൾ ഡോക്ടർ ലീവിന് പോയിക്കായിരുന്നു.
ഉം.
അന്ന് വേറെ ഡോക്ടറായിരുന്നു.
ആ.
അപ്പോൾ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ എനിക്ക് ഒരു സെവൻ ഡേയ്സ്.
ഉം.
അപ്പോൾ നിമി ഡോക്ടർ അങ്ങനെയല്ല പറഞ്ഞിരിക്കണേ. ഞാൻ അതെ, പക്ഷെ എനിക്ക് സെവൻ ഡേയ്സിൽ എനിക്കൊരു
ഉം.
ഇത് ശരിയാക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ സെവൻ ഡേയ്സിൽ അതിൻ്റെ ഒരു നാല് ദിവസം ആ ഡോക്ടറെ ചികിത്സയിലായിരുന്നു. അപ്പോഴൊക്കെ എനിക്ക് കുറഞ്ഞ് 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 വരുന്നുണ്ട്. പിന്നെയാണ് നിമി ഡോക്ടർ വന്നത്. നിമി ഡോക്ടർ വന്നപ്പോൾ പിന്നെ ഫോളോ ചെയ്തു. ഡോക്ടറുടെ ആ ഉപദേശവും പിന്നെ ആ ഒരു കരുതലും ഒക്കെ എനിക്ക് ഭയങ്കര ഭയങ്കരമായിട്ട് എനിക്ക് എഫക്റ്റ് ചെയ്തു.
ഇവിടുത്തെ ചികിത്സയൊക്കെ എങ്ങനെയായിരുന്നു?
ചികിത്സയൊക്കെ നല്ല ചികിത്സ എന്ന് പറയാൻ പറ്റില്ല അവിടെ. അതായത് നമ്മളൊരു വീട്ടിലേക്ക് വന്ന മാതിരിയാണ് ചികിത്സ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ അലോപ്പതി ഹോസ്പിറ്റലിലാണ് ഞാൻ പോയിരുന്നുവെങ്കിൽ എന്തായിരിക്കും എൻ്റെ സ്ഥിതി എന്ന് ഞാനിങ്ങനെ ആലോചിച്ചു. മനസ്സിലായോ? ഇവിടെ വന്ന് നമ്മൾ വീട്ടിലത്തെ മാതിരി, അതായത് ഡോക്ടർ ഡോക്ടർ ഓരോരോ കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നതും ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളും പിന്നെ ഒരു എല്ലാ ഭക്ഷണത്തിൻ്റെ ആ സമയത്ത് എന്ത് ഭക്ഷണമാണ് നിർദ്ദേശിക്കേണ്ടത് അത് വന്ന് നോക്കുക. അതിനൊക്കെ ഭയങ്കര ഒരു ശ്രദ്ധയോട് കൂടിയിട്ടുള്ള ഡോക്ടറുടെ ആ ഇത് എനിക്ക് വളരെ പറയാതിരിക്കാൻ വയ്യ. പിന്നെ ഇവിടുത്തെ സ്റ്റാഫുകൾ, രണ്ട് സ്റ്റാഫുകൾ, അവർ അവരവരുടെ ഡ്യൂട്ടി അവർ ശരിക്കും എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അച്ഛനെ അല്ലെങ്കിൽ ഒരു സഹോദരനെ അതേമാതിരിയാണ് അവരെ വല്ലതും. ഇന്ന് വരെ അവർ ഒരു കാര്യത്തിലും ഒരു മുടക്ക് വരുത്തിയില്ല. കറക്റ്റ് ടൈമിൽ വന്നിട്ട് ഡോക്ടറുടെ നിർദ്ദേശം അവർ പാലിച്ചുകൊണ്ടേ പോയി. പിന്നെ ആ ഭക്ഷണമൊക്കെ തരുമ്പോഴത്തെ ആ ഒരു ഇതുണ്ടല്ലോ, നമുക്ക് വീട്ടിൽ നിന്ന് നമ്മളുടെ വീട്ടിലത്തെ ഒരു അംഗം നമുക്ക് ഭക്ഷണം തരണ മാതിരി അങ്ങനെയൊക്കെ ഒരു ഭയങ്കര ഒരു നല്ല എന്തോ നല്ല മക്കളെന്ന് തന്നെ പറയാം. അത്ര എല്ലാവരോടും നല്ല നീറ്റായിട്ടുള്ള പെരുമാറ്റം. അതൊന്നും വേറൊരു സ്ഥലത്താണ് പോയാൽ കിട്ടില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് സ്ഥലത്ത് ഞാൻ പോയിട്ടുണ്ട്, ഹോസ്പിറ്റലിൽ തന്നെ കിടന്നുണ്ട്. അവിടുത്തെ നഴ്സുമാരുടെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഉള്ള രോഗം ഇല്ലാണ്ടാവും. ഇപ്പം ഞാനിപ്പോൾ ഇന്ന് പോണ ദിവസമാണ്, ഞാൻ വളരെ ഹാപ്പി ആയിട്ടാണ് പോണത്. നേരെ മറിച്ച് ഒരു അലോപ്പതി ഹോസ്പിറ്റലിൽ നിന്നാണ് ഡിസ്ചാർജ് ആയിട്ട് പോണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു അവശ കലാകാരൻ്റെ മാതിരി നമ്മൾ ഒരുപാട് ആൾക്കാരുടെ സെക്യൂരിറ്റിയോട് കൂടി പിടിച്ച് പിടിച്ചിട്ടൊക്കെയാണ്. ഞാൻ എൻ്റെ അനുഭവമാണ് ഞാൻ പറയണത്. ഇവിടുന്ന് ഞാൻ വളരെ ഹാപ്പി ആയിട്ടാണ്, വളരെ ഹാപ്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പറയാൻ വാക്കുകളില്ല. അപ്പോൾ അത്രയും ഇതാണ്. അപ്പോൾ അത് അതിന് നേച്ചർ ലൈഫിന് വളരെ നന്ദി. ഡോക്ടർക്കും പിന്നെ നമ്മളുടെ ജേക്കബ് സാറിനും എന്നെ ട്രീറ്റ് ചെയ്ത മറ്റേ നമ്മുടെ നാരായണ ഡോക്ടർക്കും ഒക്കെ വളരെ വളരെ നന്ദി.
നാരായണുണ്ണി, ഇത് കാണുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
ഇപ്പോൾ ഇത് കാണുന്ന, എന്നെ കേൾക്കുന്ന എൻ്റെ എല്ലാ നാട്ടുകാരോടും സഹോദരങ്ങളോടും ഒക്കെ എനിക്ക് പറയാനുള്ളത്, നേച്ചർ ലൈഫ് നമുക്ക് നൽകിയ ഈ അറിവ് വെച്ചിട്ട് നല്ല ഭക്ഷണമാണ് നല്ല ഔഷധം. ഇത് നേച്ചർ ലൈഫ് ആണ് എനിക്ക് ഇത് ഈ അറിവ് എനിക്ക് പകർന്നു തന്നത്. നമ്മൾക്ക് മാറാൻ മാറാൻ തയ്യാറായി ആവണം എന്നാണ് എല്ലാവരോടും പറയാനുള്ളത്. അതായത് നമ്മൾ മാറാൻ തയ്യാറായില്ലെങ്കിൽ നമ്മൾ പിന്നെയും ദുരന്തത്തിലേക്ക് തന്നെ പോകേണ്ടി വരും. മനസ്സിലായോ? അപ്പോൾ എന്താണോ നിങ്ങൾ തീരുമാനമെടുക്കുന്നത് നിങ്ങളുടെ ചോയ്സ്. നല്ല ആരോഗ്യത്തോടു കൂടി ജീവിക്കണമെങ്കിൽ നമ്മൾ ഈ നാച്ചുറൽ ലൈഫിൻ്റെ ഇത് ഫോളോ ചെയ്ത് പോയാൽ നമുക്ക് വളരെ കാലം ഹോസ്പിറ്റലിലേക്കൊന്നും പോവാതെ മരുന്നില്ലാത്തൊരു ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നേച്ചർ ലൈഫിനെ എൻ്റെ അടുത്തേക്ക് വരിക. ഞാനിതിൽ ഒരു ഇതായി രണ്ട് രണ്ട് പ്രാവശ്യത്തെ അനുഭവം കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വളരെ ശ്രദ്ധിക്കുക.
ഒരു ഒന്ന് ഫോൺ നമ്പർ അല്ലെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാമോ?
ഞാൻ ഒന്ന് ഷെയർ ചെയ്യാം. അതായത് nine five two six two six nine zero nine six.
ഇത്രയും നേരം നമ്മൾക്കൊപ്പം അനുഭവം പങ്കുവച്ച സുധാകരൻ ചേട്ടന് നന്ദി പറയുന്നു.
അതുപോലെ എനിക്ക് എല്ലാ ആരോഗ്യവും എൻ്റെ ആരോഗ്യം വീണ്ടെടുക്കാൻ എന്നെ ഹെൽപ്പ് ചെയ്ത ഡോക്ടർക്കും വളരെ നന്ദി.